ഹായ് ഹലോ ഗായ്സ്, എല്ലാവർക്കും ഡേ ഫോർ Dayana നമ്മളെ വീട്ടിലേക്ക് സ്വാഗതം ഗായ്സ്. അപ്പോൾ നമ്മുടെ പതിനെട്ടാം തീയതിയാണ്. അപ്പോൾ ഇന്ന് പെട്ടെന്ന് രാവിലെ മാസ്റ്റർ എന്ന് പറയുകയാണ് നമ്മൾ വീട്ടിലേക്ക് പോകണം, കാരണം ഇനി ഇരുപത്തിനാലാം തീയതി ഉള്ളൂ പ്രോഗ്രാം. മാത്രമല്ല നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ചേച്ചി ഇനി വരുന്നില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇനി ഒരു ആളെയും കൂടി സെറ്റാക്കണം ആ ചേച്ചിക്ക് പകരം. അതുകൊണ്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിതേ പോവുകയാണ്. അപ്പോൾ അങ്ങനെ ബാക്കിയൊക്കെ ഇത് ലഗേജ് എടുത്തിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇതിനകത്താണോ കയറണ്ടേ? ആ, നമ്മളിതേ ഈ വണ്ടി കയറുകയാണ്.
ഞാൻ കേറിയിട്ട് പിടിക്കാം.
ഗായ്സ്, അപ്പം നമ്മളിനി ട്രെയിൻ യാത്രയിലാണ് തിരിച്ച് നമ്മൾ നാട്ടിലേക്ക് വരാൻ വേണ്ടി പോകുന്നത്. അപ്പം നമ്മളിനി ഫസ്റ്റ് സേലം റെയിൽവേ സ്റ്റേഷനിൽ പോയി അവിടെ നിന്ന് നമ്മൾ പാലക്കാട്ടിലേക്ക് ടിക്കറ്റ് എടുത്ത് പാലക്കാട് നിന്ന് നമ്മൾ കോഴിക്കോട് വന്ന് ട്രെയിനിനോ അല്ലെങ്കിൽ അവിടെ നിന്ന് ഡയറക്റ്റ് നമ്മുടെ വയനാട്ടിലേക്കുള്ള ബസ്സിനോ ആണ് നമ്മൾ വരാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പം ഇങ്ങനൊരു പെട്ടെന്നൊരു പ്ലാൻ വന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലാസ്റ്റ് പ്രോഗ്രാമിൻ്റെ നൈറ്റ് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. നമ്മൾ തമിഴ്നാട്ടിലേക്ക് വന്ന വണ്ടിയിലായിരുന്നു ഗായ്സ് ആക്സിഡൻറ്റ് ഉണ്ടായിരുന്നത്. ഭാഗ്യത്തിന് നമ്മളാരും അതിനകത്ത് ഉണ്ടായിരുന്നില്ല. മാസ്റ്ററും പിന്നെ കുറച്ച് പേരുമായിരുന്നു ആ വണ്ടിയിലുണ്ടായിരുന്നത്. അവർക്കൊക്കെ ആക്സിഡൻറ്റ് ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ വണ്ടിക്ക് ഓൾറെഡി കുറച്ച് തകരാറുകളുണ്ടായിരുന്നു. അത് പോരാഞ്ഞിട്ട് ആക്സിഡൻറ്റ് കൂടി കഴിഞ്ഞപ്പോൾ വണ്ടീൻ്റെ കാര്യത്തിൽ മൊത്തത്തിൽ തീരുമാനമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിപ്പോൾ തിരിച്ച് പോകുന്നത് ട്രെയിൻ യാത്രയാക്കിയിരിക്കുന്നത്. അല്ലേ നമ്മൾ ആ വണ്ടിക്ക് തന്നെ നമ്മൾ തിരിച്ച് പോയേനെ കേട്ടോ ഗായ്സ്. പെട്ടെന്നുള്ള യാത്ര ആയതുകൊണ്ട് തന്നെ ട്രെയിൻ എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് ഭയങ്കര ടെൻഷനായിട്ടുണ്ടായിരുന്നു. കാരണം ഗായ്സ്, നമുക്ക് ട്രെയിനിൽ പോകാനൊന്നും അറിയത്തില്ല. വയനാട്ടിലാണെങ്കിൽ ട്രെയിനും ഇല്ല. അപ്പോൾ ട്രെയിൻ യാത്ര എങ്ങനെയാണെന്നൊക്കെ ഓർത്ത് നല്ലൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ നമുക്കുണ്ടായിരുന്നു. അപ്പോൾ മാസ്റ്റർ ഉണ്ടല്ലോ എന്നുള്ളൊരു വിശ്വാസത്തിലാണ് കേട്ടോ നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നമ്മളെ ട്രെയിനിലൊക്കെ ആക്കി തരുമല്ലോ എന്നുള്ളൊരു സമാധാനത്തിലിരിക്കുമ്പോഴാണ് മാസ്റ്റർ പറയുന്നത്, മാസ്റ്റർ നമ്മുടെ കൂടെ ട്രെയിനിൽ വരുന്നില്ല, നമ്മളെ ട്രെയിനിലാക്കി തന്നിട്ട് മാസ്റ്റർ ഈവനിങ് മാസ്റ്ററിൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ വരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് കേട്ടപ്പോൾ നമുക്കൊരു ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു. എങ്കിലും നമുക്ക് ട്രെയിനിലാക്കി തരുമെന്നുള്ളൊരു സമാധാനം നമുക്കുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ സേലം റെയിൽവേ സ്റ്റേഷനിൽ എത്തി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഗായ്സ് നമ്മൾ പോകാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതേ ടിക്കറ്റ് കൗണ്ടറിൽ നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളങ്ങനെ ഇതാ ഗായ്സ് ട്രെയിൻ ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഒരു വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാസ്റ്റർ നോക്കിക്കേ, നമ്മളെ പകുതി വഴിക്കിട്ടിട്ട് മാസ്റ്റർ മാസ്റ്ററിൻ്റെ വഴിക്ക് പോയി ഗായ്സ്. നമുക്കാണെങ്കിൽ ഞാൻ പറഞ്ഞു ട്രെയിൻ ഞങ്ങൾക്ക് കയറാൻ അറിയില്ല, എങ്ങനെയാണെന്ന് അറിയില്ല എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ പറയാണ് പ്ലാറ്റ്ഫോം ഫോറിൽ പോയാൽ മതി, ലെവൻ ഓ ക്ലോക്കിന് നമ്മുടെ ട്രെയിൻ വരുമെന്ന് പറഞ്ഞു. ഞാനത് പോയി കൗണ്ടറിൽ പോയി ഞാൻ ചോദിച്ചായിരുന്നു. അപ്പോഴും അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങനെ തന്നെയാണെന്ന്. അപ്പോൾ നമുക്കറിയത്തില്ല ട്രെയിനിൽ കയറാൻ, എന്നാൽ പിന്നെ ഒന്ന് നമുക്കൊന്ന് കയറ്റിയെങ്കിലും ട്രെയിനിലേക്ക് വിടണ്ടേ. അപ്പം നമ്മൾ പിന്നെ അതൊന്നും മൈൻഡാക്കാൻ നിന്നില്ല. ഓക്കെ പറഞ്ഞ് നമ്മൾ പിന്നെ പോയി. പിന്നെ നമ്മൾ അവരെ കൂടുതൽ നിർബന്ധിക്കാൻ നിന്നില്ല. കാരണം അവരും മുൾമുനയിൽ നിൽക്കുന്ന പോലെയാണ് നമ്മളോട് പെരുമാറിയിട്ടുണ്ടായിരുന്നത്. അവർക്കും നമ്മളെക്കാളും തിരക്കുള്ള പോലെയാണ് നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ അവരെ കൂടുതൽ ബുദ്ധിമുട്ടിപ്പിച്ചൊന്നുമില്ല. അവരെ മനസ്സിൽ കൂടുതൽ പ്രാഗിക്കൊണ്ട് നമ്മൾ പ്ലാറ്റ്ഫോം ഫോറിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്.
അങ്ങനെ ട്രെയിൻ വന്നു കഴിഞ്ഞാൽ ട്രെയിനിൽ കയറേണ്ട കാര്യമൊക്കെ ഓർത്ത് ഒരുപാട് ടെൻഷനും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളോട് മാസ്റ്റർ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്ലീപ്പറും എ സിയിലൊന്നും പോയി കയറില്ല, സെക്കൻഡ് ക്ലാസ് ട്രെയിനാണ് നമുക്കുള്ളതെന്ന്. അപ്പോൾ സെക്കൻഡ് ക്ലാസ് ട്രെയിനിൻ്റെ കാര്യം നിങ്ങൾക്കറിയാലോ, most very very most third class പീപ്പിളാണ് നമ്മുടെ സെക്കൻഡ് ക്ലാസ്സിൽ കയറുന്നത്, നിങ്ങൾക്ക് അറിയത്തില്ലേ. അപ്പം അത് ഓർക്കുമ്പോൾ നമുക്ക് കൂടുതലായിട്ട് നമുക്ക് ടെൻഷനുണ്ടായിരുന്നു. അങ്ങനെ ട്രെയിനിന് ട്രെയിൻ നല്ല ലോങ് ആയിരുന്നു. അപ്പം നമ്മൾ സെക്കൻഡ് ക്ലാസ് നോക്കി നിൽക്കുകയാണ്. ട്രെയിൻ അങ്ങനെ ഫ്രണ്ടിലേക്ക് പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ട്രെയിനിൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ട് സെക്കൻഡ് ക്ലാസ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. മനസ്സിലങ്ങനെ ഒരുപാട് നമ്മൾ പ്രാഗി നേർന്നുകൊണ്ട് നമ്മളങ്ങനെ ട്രെയിനിൻ്റെ ഫ്രണ്ടിലേക്ക് നമ്മൾ പോവുകയാണ്. അപ്പോൾ ഓരോ ബോഗിയിലും ഓരോന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, സ്ലീപ്പർ അങ്ങനെ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ സെക്കൻഡ് ക്ലാസ് ബോഗിയിലേക്ക് നമ്മൾ ഓടുകയാണ് കേട്ടോ. അപ്പം ഫുള്ള് റഷും കാര്യങ്ങളും ആയിരുന്നു. അപ്പം നമ്മൾ വീഴാതെയൊക്കെ നമ്മൾ നോക്കണ്ടേ വാവാറ്റി. അപ്പം ബാഗിൽ ചുമന്നുകൊണ്ട് വരുന്ന വാവാറ്റിയാണ് കേട്ടോ. അപ്പം നമ്മുടെ ട്രെയിൻ ടിക്കറ്റിൽ നമ്മൾ ട്രെയിനിൻ്റെ പേര് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അതൊരു വലിയ ഫാൾട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. വേർ is my train എന്നുള്ള ആപ്പ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ട്രെയിനിൻ്റെ പേര് കൊടുക്കാൻ പറഞ്ഞപ്പോൾ ട്രെയിനിൻ്റെ പേരില്ല, ലൊക്കേഷൻ നോക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ സെക്കൻഡ് ക്ലാസ് ബോഗി കയറിയ ടൈമിൽ ഒരുപാട് പീപ്പിൾസ് കണ്ടില്ലേ, വഴിക്ക് തന്നെ നിരന്ന് മിഴിച്ച് നമ്മളെ നോക്കി വെള്ളാർക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഇവരോടൊന്ന് മാറാൻ പറഞ്ഞിട്ട് പോലും അതിനുള്ള ഒരു സാമാന്യ ബോധം പോലും അവർ കാണിക്കാതെയാണ് ഇരുന്നത്. അങ്ങനെ നമ്മളെ നോക്കി ദൃഷ്ടി, നമ്മുടെ നേരെ ദൃഷ്ടി തന്നുകൊണ്ട് അവർ മിഴിച്ച് നോക്കി നിൽക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സത്യം പറഞ്ഞാൽ ഈ നോട്ടം നമുക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റില്ല. അത് പല രീതിയിലുള്ള പല തരത്തിലുള്ള നോട്ടമായിരുന്നു. നമുക്ക് സഹിക്കാൻ നമുക്ക് തീരെ നമുക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. ഒരു മാന്യതയ്ക്കൊക്കെ നോക്കാം, എങ്കിലും അധികമായാൽ അമൃതും വിഷമല്ലേ. അങ്ങനെ പൈങ്കിളിക്കൊരു സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ പങ്ങൻ്റെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ഒരു ചേട്ടൻ പൈങ്കിളിനെ നോക്കി ഭയങ്കരമായി നോക്കി മിഴിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ച നമുക്കിത് ഇവിടെ ശരിക്കും നോക്കി നിങ്ങൾക്ക് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ ഇതൊക്കെ കണ്ട് നമ്മൾ മൊത്തത്തിൽ ടെൻഷൻ അടിച്ച് ഒരുപാട് ടെൻഷൻ അടിച്ച് നമ്മൾ ടെൻഷൻ വിഴുങ്ങിക്കൊണ്ട് നി വിഴുങ്ങിക്കൊണ്ട് നമ്മൾ നിൽക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് നമ്മുടെ സാഹചര്യം ചിലപ്പോൾ കണ്ടു കഴിഞ്ഞാൽ വേണം നിങ്ങൾക്ക് ചിലപ്പോൾ ചിരി വരുമായിരിക്കാം. ചിലർക്ക് ചിരിയായിരിക്കും, ചിലർക്ക് തമാശയായിരിക്കും. പക്ഷെ നമുക്കിത് ചിരിയോ തമാശയോ കളിയോ കാര്യങ്ങളോ ഒന്നുമല്ല. നമ്മൾ അനുഭവിക്കുന്ന ടെൻഷൻ ആ സിറ്റുവേഷനിൽ എന്താണെന്ന് നമുക്ക് മാത്രം പറഞ്ഞാലാണത് മനസ്സിലാവുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളും നമ്മുടെ കൂടെ ഉണ്ടായിരിക്കണം. അതിൻ്റെ ഇടയ്ക്ക് കുറേ ആപ്പിളോ പൈനാപ്പിളോ പിഞ്ചിയോ പഞ്ചിയോ എന്നും പറഞ്ഞ് ഇടയ്ക്കൂടെ നമ്മുടെ നെഞ്ചത്തൂടെയാണ് അവർ കയറി പോയിക്കൊണ്ടിരുന്നത്. നമുക്കാണ് ഒന്നാമത്തെ ഭാഷ അറിയില്ല, ഒരു മണ്ണാങ്കട്ട അറിയത്തില്ല ഗൈസ്. അപ്പം ഈ അവസ്ഥയൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്ക് മനസ്സിലാവില്ല. ചിലപ്പോൾ ഞാൻ പറയുന്നത് കേൾക്കുമ്പോഴും ഇത് കാണുമ്പോഴും നിങ്ങൾക്കൊക്കെ വേണേൽ ചിരി വരുമായിരിക്കും. പക്ഷേ ആ സിറ്റുവേഷനിലൂടെ ഞങ്ങൾ എങ്ങനെയാണ് കടന്നു പോയതെന്ന് ഞങ്ങൾക്ക് മാത്രമേ അറിയത്തുള്ളൂ. അപ്പം നമ്മുടെ ടിക്കറ്റ് വന്നിരിക്കുന്നത് സേലം ടു പാലക്കാടാണ്. അപ്പോൾ അത് ഭാഗ്യത്തിന് ടിക്കറ്റിലുണ്ടായിരുന്നു. പിന്നെ വേർ is my train എന്ന് പറഞ്ഞിട്ടൊരു ആപ്പ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ട്രെയിനിൻ്റെ ലൊക്കേഷൻ നോക്കി പോകാമെന്ന് നമ്മൾ നോക്കുന്ന ടൈമിൽ ഈ ട്രെയിനിൻ്റെ പേര് നമുക്കറിയത്തില്ല. അതാണ് വലിയൊരവസ്ഥ തന്നെ. പിന്നെ ടിക്കറ്റിൽ അതിൻ്റെ പേരൊന്നും വേണ്ടേ, എന്നാൽ ട്രെയിനിൻ്റെ പേരും ടിക്കറ്റില്ല.
ഇവരൊന്നും ഇങ്ങനെ കിടക്കാനൊന്നും പാടില്ല.
അങ്ങനെ നമ്മൾ ട്രാൻസ്ലേഷനും തലയൊക്കെ എടുത്ത് നോക്കിയ ടൈമിൽ നമുക്ക് നമ്മുടെ ട്രെയിനിൻ്റെ പേര് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
നമുക്കുള്ള സീറ്റ് അവിടെ കയറി.
അങ്ങനെ അറ്റ് ലാസ്റ്റ് നോക്കിക്കേ, സമൂസയോ പിന്നെ എന്താ ദോശയോ വെള്ളമോ എന്തൊക്കെയോ സാധനങ്ങളും കൊണ്ട് നമ്മുടെ നടുക്ക് കൂടി എല്ലാവരും ഇങ്ങനെ തേരാപ്പാര പോയിക്കൊണ്ടിരിക്കുകയാണ്. ട്രെയിനാണ് ഓരോ സ്റ്റേഷനിലെത്തുമ്പോഴും ഒരു മണിക്കൂറാണ് നിർത്തിയിട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സേലത്ത് വന്ന ടൈമിൽ ട്രെയിന് ഞങ്ങൾ കയറി വാടി എടുത്തിട്ടുമുണ്ടായിരുന്നു. അത് ഭയങ്കര ഒരു മോശം അവസ്ഥയായിരുന്നു. അറ്റ് ലാസ്റ്റ് എനിക്കും വാവാറ്റയ്ക്കും കൂടി സൈഡിലൊരു ചെറിയ സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് ഇവിടെ ഇരുന്ന ചേട്ടൻ ഞാൻ വന്നിരുന്നപ്പോഴേക്കും എന്നോട് മാറാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ അവസ്ഥയൊന്നും എനിക്ക് എടുക്കാൻ എനിക്ക് പറ്റിയില്ല. അതിൻ്റെ ഇടയ്ക്ക് ഫോൺ എടുക്കുമോ, അതിൻ്റെ ഇടയ്ക്ക് ഈ കാര്യത്തിൽ നമ്മൾ ഇവിടെ ഇൻവോൾവ് ആവുമോ, അപ്പം മൊത്തത്തിൽ മൊത്തം കൺഫ്യൂഷനായിരുന്നു. അറ്റ് ലാസ്റ്റ് ഞങ്ങൾ മൂന്ന് പേരും ഇപ്പോൾ ഒരുമിച്ചിരിക്കുകയാണ് ഗായ്സ്. അപ്പം ഒത്തിരി നേരമായി നമ്മളിപ്പോൾ ട്രെയിനിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കാൻ തുടങ്ങിയിട്ടും അതുപോലെ തന്നെ നിൽക്കാൻ തുടങ്ങിയിട്ടും നമ്മളെ വിളിക്കാത്ത ദൈവങ്ങളുണ്ടായിരുന്നില്ല. ഇരുപത്തിനാല് മണിക്കൂറും നമ്മൾ ദൈവത്തിനെ വിളിച്ചുകൊണ്ടാണ് ഗായ്സ് ഇരിക്കുന്നത്. ഗായ്സ് അപ്പോൾ ഈ മുമ്പിൽ ഈ റെഡ് ഷർട്ട് ഇട്ടിരിക്കുന്ന ഈ ഡാഷ് മോൻ ഞങ്ങളെ നോക്കി നിലക്കടല വയറ്റിലാക്കിയിട്ടിരിക്കുന്ന ഇരിപ്പാണ് ഗായ്സ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവൻ നിലക്കടല അല്ല തിന്നുകൊണ്ടിരുന്നത്, ആക്ച്വലി ഞങ്ങളെ മൂന്ന് പേരെയാണ് ആ നിലക്കടലയ്ക്ക് പകരം തിന്നുകൊണ്ടിരുന്നത്. അപ്പം അങ്ങനെ അത്രയ്ക്കും വേസ്റ്റായി നമ്മളെ നോക്കി നമ്മളെ കൊല്ലുമായിരുന്നു ഈ മുതുകാലൻ. അപ്പം ഇയാളുടെ നോട്ടവും സഹിച്ച് നമ്മളിവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ ടൈമിലാണ് ഒരുപാട് കീ ചെയിനുകളും കാര്യങ്ങളൊക്കെ ട്രെയിനിൽ കൊണ്ടുവന്നിട്ട് ഹാങ് ചെയ്തിട്ടിരുന്നത്. സത്യം പറഞ്ഞാൽ ഒരു ഉത്സവ പറമ്പിൽ എനിക്ക് വന്ന് നിന്ന പോലെയാണ് തോന്നിയത്. പ്രതിഷ്ഠ നമ്മളും ആനേൻ്റെ ഒരു കുറവ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഇതെല്ലാം കൂടി കണ്ട് ട്രെയിനിൽ നിന്ന് ഇറങ്ങി ഓടാനാണ് തോന്നിയത്. അങ്ങനെ ഏകദേശം മൂന്ന് മണിയോട് കൂടി നമ്മൾ കോയമ്പത്തൂർ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് സ്റ്റോപ്പിന് നമുക്ക് പാലക്കാടാണ്. അപ്പോൾ നോക്കുമ്പോൾ ട്രെയിനിൽ നിന്ന് എല്ലാവരും ഇറങ്ങി പോയിട്ടുണ്ടായിരുന്നു. എന്താ സംഭവം എന്നൊന്നും നമുക്ക് മനസ്സിലാവുന്നില്ല. അപ്പം നമ്മളങ്ങനെ നെക്സ്റ്റ് സ്റ്റോപ്പ് നമ്മുടെ ആണല്ലോ എന്ന് ഓർത്ത് നമ്മൾ സമാധാനിച്ച് അങ്ങനെ ഇവിടെ സീറ്റിലിരിക്കുകയാണ് ഗായ്സ്. ഇനി മേലിൽ നമ്മൾ ട്രെയിനിൽ കയറില്ല, എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിലെത്തിയാൽ മതി, എന്നാലാണ് നമുക്കൊരു സാവകാശം ആവുള്ളൂ. ഒരു തുള്ളി വെള്ളം പോലും കുടിച്ചിട്ടില്ല, അതിൻ്റേതായ ഒത്തിരി ക്ഷീണം നമുക്ക് നമുക്കുണ്ട് കേട്ടോ.
A few moments later.
എടുക്കുന്നില്ല വീഡിയോ. ഗൈസ്, അപ്പൊ നമ്മള് മോസ്റ്റ് നമ്മളല്ല ഗൈസ്, നമ്മളല്ല ഇവിടെ നമ്മളിപ്പോ കോയമ്പത്തൂർ പോയിട്ട് അവിടെ തിരിച്ച് വീണ്ടും നമ്മള് സേലത്തേക്ക് പോയിക്കൊണ്ടിരിക്കും.
പൊട്ടത്തരം വേറെ കാണിച്ചു.
കാണുന്നവർക്ക് ഭ്രാന്താണ്. നമ്മള് പാലക്കാട് നിർത്തി കയറിയ വണ്ടി ഇപ്പൊ പാലക്കാട്ടിലേക്കല്ല പോകുന്നത്, നേരെ പോകുന്നത് തിരിച്ച് സേലത്തേക്കാണ്.
ചിരിയല്ല, സത്യം പറഞ്ഞാ ദേഷ്യാണ് കേട്ടോ വരുന്നത്.
നമ്മളോട് പതിനൊന്ന് മണിക്ക് ട്രെയിനിൽ കയറാൻ പറഞ്ഞു, നമ്മള് ട്രെയിനിൽ കയറി.
കറക്റ്റ് പ്ലാറ്റ്ഫോമിൽ ട്രെയിൻ വരും, ട്രെയിനിൽ കയറി അവിടെ വന്നു നോക്കുമ്പോ പാലക്കാടില്ല, തിരിച്ചു പോവാണ് ട്രെയിൻ കോയമ്പത്തൂർ.
ആ അതന്നെ, അത്ര മാത്രമേ നമ്മൾ ചെയ്തിട്ടുള്ളൂ. അപ്പൊ ഞങ്ങള് വീണ്ടും തിരിച്ച് സേലത്തേക്ക് പോവാണ് ഗൈസ്.
ഗായ്സ് അപ്പോൾ അടുത്തൊരു അസല് പണി നമുക്കിതാ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ കോയമ്പത്തൂർ പോയി നമ്മളിത് തിരിച്ച് നമ്മൾ വീണ്ടും സേലത്തേക്ക് പോകുന്നു. അപ്പോൾ നമ്മുടെ വെർ is my train എന്നുള്ള ലൊക്കേഷനിൽ നമ്മൾ പാലക്കാട് നോക്കിയിരിക്കുകയാണ്. നോക്കുമ്പോണ്ട് പാലക്കാട് പോകുന്ന ട്രെയിൻ ഇത് തിരിച്ച് വീണ്ടും സേലത്തേക്ക് വരുന്നു. ഇതൊക്കെ കണ്ട് ശരിക്കും ഞങ്ങളോർത്ത് ഞങ്ങൾക്കാണോ ഭ്രാന്ത് അതോ ട്രെയിനിനാണോ ഭ്രാന്ത്, ആർക്കാണ് ഭ്രാന്തെന്ന് നമുക്ക് ശരിക്കും മനസ്സിലാവുന്നില്ല. അടുത്തിരിക്കുന്നവരാണ് ഞങ്ങളെ ഭാഷ പോലും അറിയത്തില്ല, എങ്കിലും ഞങ്ങളെ കളിയാക്കി ഒരുപാട് ചിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
അറ്റ് ലാസ്റ്റ് നമ്മൾ രാവിലെ പതിനൊന്ന് മണിക്ക് നമ്മൾ ട്രെയിനിൽ കയറി, ഇതേ ആറര ആയപ്പോൾ നമ്മൾ തിരിച്ചത് സേലത്ത് വന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു ദിവസം മുഴുവൻ നമ്മൾ ശരിക്കും ട്രെയിനിലായിരുന്നു. അപ്പോൾ ഒരു തുള്ളി വെള്ളം പോലും നമ്മൾ ഇത്ര നേരമായിട്ട് കുടിച്ചിട്ടില്ല. അതിൻ്റേതായ ഒരുപാട് ഡിഫിക്കൽട്ടീസ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ എനിക്ക് അതിനൊപ്പം ചിരിയും വരുന്നുണ്ട്, പക്ഷേ അതിനൊപ്പം എനിക്ക് ദേഷ്യവും കലിപ്പും അതുപോലെ തന്നെ മനസ്സിൽ ഒരുപാട് അവർക്ക് വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ടുമുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ചിരിച്ചുകൊണ്ട് നിൽക്കുന്നത് എനിക്ക് എനിക്കിപ്പോഴും അറിയില്ല. എനിക്കൊരു തല കറങ്ങിയിട്ട് നിൽക്കാൻ പറ്റുന്നില്ല, കണ്ണുപോലും കാണുന്നില്ല, എവിടെയാണ് നമ്മൾ നിൽക്കുന്നതെന്നുള്ള ഒരു ബോധം പോലും നമുക്ക് സത്യം പറഞ്ഞാൽ ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് നമ്മൾ ഈ ബാഗും വലിച്ചുകൊണ്ട് നമ്മൾ നടക്കുന്നത്. അപ്പം സേലം നമ്മളിപ്പോൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പ്ലാറ്റ്ഫോം ഫൈവിലാണ് ഇപ്പോൾ ഇറങ്ങി നിൽക്കുന്നത്. പ്ലാറ്റ്ഫോം ഫോറിലേക്ക് വരാനായിട്ട് നമ്മളോട് മാസ്റ്റർ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എങ്കിലും നീ ഒന്ന് സൈഡ് നടക്കും.
അപ്പം നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു ബോട്ടിൽ വെള്ളം വാങ്ങി കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
എല്ലാം കൂടി തീ കത്തിച്ച് നമ്മുടെ മേത്തേക്ക് വിടുക.
അപ്പം അത് കഴിഞ്ഞ് നമ്മൾ പ്ലാറ്റ്ഫോം ഫോറിലേക്ക് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളിനി അവിടെ നിന്ന് നമ്മൾ ഡയറക്റ്റ് അടുത്ത ട്രെയിനിൽ നമ്മൾ കയറി കൊച്ചിക്ക് ചെന്ന് ഇനി കൊച്ചിയിൽ നിന്ന് തിരിച്ച് വയനാട്ടിലേക്ക് വരാമെന്നാണ് മാസ്റ്റർ പറഞ്ഞിരിക്കുന്നതെങ്കിൽ മാസ്റ്റർ ഇത് ആദ്യമേ ചെയ്തുകൂടായിരുന്നു. ഇത്ര എന്തിനാണ് ഗായ്സ് ഞങ്ങളെ കഷ്ടപ്പെടുത്തിയത്? ഒരു ഉത്തരവാദിത്വം എന്ന് പറഞ്ഞ സാധനം എന്ന് പറഞ്ഞ സാധനം അവർക്കില്ല. എന്താണ് റെസ്പോൺസിബിലിറ്റി, അതിൻ്റെ മീനിങ് പോലും അവർക്കറിയത്തില്ല. നമ്മളെ ഒരുപാട് അവർ ബുദ്ധിമുട്ടിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഒരുപാട്. ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ ദൈവമേ ദൈവമേ എന്നാണ് നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദൈവം മാത്രമാണ് നമ്മളെ കൂട്ടിനുള്ളൂ. അങ്ങനെ ദേ നമ്മൾ വാട്ടർ ബോട്ടിൽ ഹാങ് ചെയ്തുകൊണ്ട് പോവുകയാണ്. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വാങ്ങുന്ന വാട്ടർ ബോട്ടിലിന് ഫിഫ്റ്റീൻ റുപ്പീസേ ഉള്ളൂ. അപ്പോൾ സാധാരണയൊക്കെ നമ്മൾ വാങ്ങുമ്പോൾ twenty thirty fifty forty fifty ഒക്കെ ആവുമല്ലേ. അങ്ങനെ നമ്മൾ മാസ്റ്ററിനെ മാസ്റ്ററിൻ്റെ കൂടെ മാസ്റ്ററിൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, അവരെ നമ്മളിപ്പോൾ അറ്റ് ലാസ്റ്റ് കണ്ടുപിടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ മുമ്പിലൊരു ട്രെയിൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ട്രെയിൻ നമ്മുടെ ആണെന്നാണ് അവർ പറഞ്ഞത്. അപ്പം ഇതും സെക്കൻഡ് ക്ലാസ് ആണ് അവർ ബുക്ക് ചെയ്തിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഈ പണ്ടാരക്കാലൻ ട്രെയിനിൽ നമുക്ക് കയറി പോകാം. അപ്പം ട്രെയിൻ യാത്ര സത്യം പറഞ്ഞാൽ വെറുത്തു. കാരണം ഇന്ന് രാവിലെ മുതൽ നമ്മൾ ട്രെയിനിൽ തന്നെയായിരുന്നു. വാവാറ്റേൻ്റെ ഫസ്റ്റ് ട്രെയിൻ യാത്രയാണ്. വാവാറ്റ ലൈഫിൽ ആദ്യമായിട്ടാണ് ട്രെയിനിൽ കയറിയിരിക്കുന്നത്. അപ്പോൾ വാവാറ്റ പറഞ്ഞു ഇനി ജീവനുണ്ടെങ്കിൽ മറ്റു ട്രെയിനിൽ കയറില്ല, എന്നേക്കുമായി മതിയായി എന്നാണ് പറഞ്ഞത്. അത്രയ്ക്കും വാവാറ്റയ്ക്ക് ട്രെയിൻ യാത്ര ഇഷ്ടപ്പെട്ടു എന്നാണ് വാവാറ്റ ഈ ഒരു അനുഭവം കൊണ്ട് തന്നെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ മുന്നോട്ട് എന്താവും നമുക്കറിയില്ല. അങ്ങനെ നമ്മളിത് ട്രെയിനിൽ കയറി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തന്നെ നമ്മളെ കുറ്റം വയ്ക്കുന്നുണ്ടായിരുന്നു, നമുക്ക് ട്രെയിൻ നോക്കി കയറാൻ അറിയാത്തത് കൊണ്ടാണ് പേര് ചോദിക്കണമായിരുന്നു. പിന്നെ നമുക്കില്ലാത്ത കുറ്റങ്ങളില്ല. നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ട്രെയിനിൽ കയറാൻ അറിയില്ല, അറിയുന്നവരെ നമ്മൾ ട്രെയിനിലാക്കി തരണം. അതൊന്നും അവർ ചെയ്തുമില്ല, നമുക്കില്ലാത്ത കുറ്റമില്ല. അങ്ങനെ ട്രെയിനിൻ്റെ പൊക്കത്ത് നമ്മളിപ്പോൾ കയറി ഇരിക്കുകയാണ് ഗായ്സ്. അപ്പോൾ ഒരുപാട് പേര് ട്രെയിനിലുണ്ടായിരുന്നു. സെക്കൻഡ് ക്ലാസ് ആയതുകൊണ്ട് തന്നെ അങ്ങനെ ഇങ്ങനെ ഒന്നും ഇല്ലല്ലോ, കണ്ടവർ കണ്ട സ്ഥലത്ത് കയറിയിരിക്കുന്നു. അങ്ങനെ ഇങ്ങനെ തട്ടലും മുട്ടലും പിടിക്കലും എല്ലാം തന്നെ നമുക്കിങ്ങനെ കാണാമായിരുന്നു കേട്ടോ. അങ്ങനെ ഇതൊക്കെ സഹിച്ച് കടിച്ച് പിടിച്ച് നമ്മൾ നിൽക്കുകയാണ്. അപ്പോൾ ദൈവം ഓരോ നിമിഷവും നമ്മളെ സേഫാക്കി മുമ്പോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അറ്റ് ലാസ്റ്റ് നമുക്കിത് ഫുഡ് വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരുപാട് സന്തോഷിക്കുകയാണ്. രാവിലെ മുതൽ നമ്മളൊന്നും നമ്മൾ കഴിച്ചിട്ടില്ല. ഇപ്പോൾ ഇതേ സമയം ഇപ്പം ഏഴേഴര ആയിട്ടുണ്ടാവും. അപ്പോഴാണ് നമ്മളിനി ഫുഡ് കഴിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം ഈ ഫുഡ് എങ്ങനെ കഴിക്കുമെന്ന് ഒരു ഐഡിയ ഇല്ല ഗായ്സ്. ഓർക്കുമ്പോൾ നല്ല ടെൻഷനുണ്ട്, പക്ഷേ അതിനൊപ്പം വിശപ്പുമുണ്ട്. വിശപ്പ് കൊണ്ട് കഴിക്കുകയാണ്. ഇനി താഴെ പോയി വല്ല ബ്രെഡോ ജാമോ എടുത്ത് കഴിച്ചാൽ ആ വിശപ്പ് മാറുള്ളൂ എന്ന് പറഞ്ഞ അവസ്ഥ സത്യമായിട്ട് ഇപ്പോൾ സത്യമാകാൻ വേണ്ടി പോവുകയാണ്. ഇനിയിപ്പോൾ ഈ ഫുഡിൻ്റെ അവസ്ഥ എന്താവുമോ എന്തോ ഒന്നും അറിയില്ല. പൈങ്കിളി എന്നെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് ചിരിപ്പിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ മുകളിലിരുന്ന് കഴിക്കുന്ന ഫുഡ് താഴെ ഇരിക്കുന്നവരുടെ തലയിലേക്ക് മഴ പോലെ പെയ്യുമോ എന്നൊക്കെ ചോദിച്ച് എന്നെ ചിരിപ്പിക്കുകയാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥയിലും ഞാൻ എങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് എനിക്കറിയത്തില്ല. അപ്പം എന്താ പറയുക, എപ്പോഴും ചിരിയെന്ന് പറയില്ലേ, അപ്പം ആ ചിരി തന്നെയാണ് ഗായ്സ് ഞാനിപ്പോൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ക്ഷീണം അനുഭവിച്ചുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇവിടെ ഇരിക്കുന്നത്. എങ്കിലും ഞാനത് പിടിച്ച നമ്മുടെ ചിരിയിൽ ഒതുക്കിയിട്ടാണ് ഗായ്സ് ഞാൻ ഇരിക്കുന്നത്. മറ്റുള്ളവരെ നമ്മൾ വിഷമിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് ഓർത്തിട്ടാണ്. അങ്ങനെ നമ്മളിതേ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഫുഡ് ഞാൻ നൈസിൽ തുറന്നു നോക്കിയ സമയത്ത് നെയ്ച്ചോറോ ചിക്കൻ കറിയാണ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിനി ഇതാണ് കഴിക്കാൻ വേണ്ടി പോകുന്നത്, കണ്ടില്ലേ. അപ്പോൾ ഇനി ഈ ഫുഡിൻ്റെ അവസ്ഥ എന്താവുമോ എന്തോ നമുക്കറിയത്തില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ഫുഡ് കഴിച്ച് നോക്കാം. അപ്പോൾ കണ്ടപ്പോൾ തന്നെ എനിക്ക് എൻ്റെ വയറ് നിറഞ്ഞു. അപ്പോൾ ഒരു വായെടുത്ത് ഞാൻ കഴിച്ചു. സത്യം പറയാലോ ഗൈസ്, വായ വെക്കാൻ കൊള്ളില്ല, വിശപ്പ് കൊണ്ട് കഴിക്കുകയാണ്. അപ്പം വയറ് വിശന്നിട്ടാണ്, ഒരു രക്ഷയില്ല. രാവിലെ തൊട്ടൊന്നും നമ്മൾ കഴിച്ചിട്ടില്ല. അപ്പോൾ ഇതെങ്കിലും കഴിച്ചില്ലെങ്കിൽ നമുക്ക് ജീവൻ പോലും നിലനിൽക്കൂല. അപ്പം എങ്ങനെയെങ്കിലും ഇത് വയറ്റിലാക്കിയേ പറ്റുള്ളൂ. അങ്ങനെ കടിച്ച് മൂക്കൊക്കെ അടച്ചു പിടിച്ച് ഞാനിതേ ഫുഡ് കഴിക്കുകയാണ് ഗായ്സ്. ഇനി ഇത് കഴിക്കാൻ നമുക്ക് ഒട്ടും രക്ഷയില്ല. അപ്പോൾ ഈ ഒരു കപ്പാസിറ്റി ഉണ്ടെങ്കിലാണ് നമുക്ക് വീട്ടിലേക്ക് നമുക്ക് എത്താനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മളിതേ ഇവിടെ ഇരിക്കുകയാണ്. അപ്പോൾ കയ്യിൽ ഇത് തന്നെ ഒരു ഷോപ്പറും ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ. അപ്പോൾ ഞാൻ ഈ ബാഗിൽ ചാരിയാണ് ഇരിക്കുന്നത്. അപ്പോൾ എൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് പൈങ്കിളിയുണ്ട്. അപ്പോൾ വാവാറ്റ താഴേക്ക് കുറച്ച് മുമ്പ് ഇറങ്ങിയിരുന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഓരോ സ്റ്റേഷനെത്തുമ്പോഴും ഓരോ ആൾക്കാർ ഇറങ്ങി ഇറങ്ങി പോകുമ്പോൾ നമുക്ക് അടുത്തടുത്ത സീറ്റുകൾ നമുക്ക് കിട്ടില്ല. അപ്പോൾ പങ്കം പരമാവധി ഓരോ കോപ്രായൊക്കെ കാണിച്ച് ചിരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഞാനും ഒത്തിരി ചിരിക്കുന്നുണ്ടായിരുന്നു. ഇത്രയൊക്കെ വിഷമങ്ങളുണ്ടായിട്ടും എങ്ങനെയാണ് ചിരിക്കുന്നത് നമുക്കിപ്പോഴും മനസ്സിലാവുന്നില്ല ഗായ്സ്. ഇപ്പം നമ്മൾ ഈ മുകളിലത്തെ സീറ്റിലിരിക്കുന്ന ടൈമിൽ നമ്മുടെ ബാക്ക് ഭയങ്കരമായിട്ട് വേദന എടുക്കുന്നുണ്ടായിരുന്നു. വേദന എടുത്ത് ഞാൻ ചിരിക്കുകയാണ് ചെയ്യുന്നത്. കാരണം ആ കമ്പികളൊക്കെ ഭയങ്കരമായിട്ട് നമ്മുടെ ബാക്കിലേക്ക് ഇങ്ങനെ ഭയങ്കരമായിട്ട് കൊള്ളുന്നുണ്ടായിരുന്നു. അപ്പം വെള്ളം കുടിച്ചാണ് വയറ് നിറയ്ക്കുന്നത്. ഞാൻ എൻ്റെ ഫുഡ് മതിയാക്കിയിട്ടുണ്ടായിരുന്നു. ഞാനാകെ ഇച്ചിരിയാണ് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കി വെള്ളം കുടിച്ച് വയറ് നിറയ്ക്കുകയാണ്. പി ചെയ്യാൻ പോകണല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് നല്ല ടെൻഷനുണ്ട്. എന്തായാലും ഞാൻ ബാത്റൂമിൻ്റെ സ്ഥലത്തേക്ക് പോലും ഞാൻ പോവില്ല, എനിക്ക് പോകാൻ പറ്റൂല. കാരണം ബാത്റൂമിൻ്റെ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് ഇപ്പോഴേ വൊമിറ്റ് ചെയ്യാൻ വരുന്നുണ്ട് ഗായ്സ്. അപ്പോൾ ഫുഡ് കഴിക്കുന്നതിനിടയ്ക്ക് ചെറിയൊരു തമാശ പറ്റി. എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കയ്യിലിരിക്കുന്ന ചിക്കൻ പീസ് ഞാൻ കടിച്ചപ്പോഴേക്കും റബ്ബർ പന്ത് പോലെ, റബ്ബർ പന്തിനേക്കാളും ശക്തിയായി തെറിച്ച് വാവാറ്റൻ്റെ മടിയിൽ ചാടി, വാവാറ്റൻ്റെ മടിയിൽ നിന്ന് തൊട്ടിപ്പുറത്തിരിക്കുന്ന ആളുടെ മടിയിൽ ചാടി, അവിടെ നിന്ന് തെറിച്ച് അവരിരിക്കുന്ന സീറ്റിൻ്റെ അടിയിലേക്ക് തെറിച്ച്.
പോയിട്ടുണ്ടായിരുന്നു. ഇത് പൈങ്കിളിയാണ് കണ്ടുകൊണ്ടിരുന്നത്. ഞാനിത് കണ്ട് ചിരിച്ചൊരു വശമായിട്ടുണ്ടായിരുന്നു ഗൈസ്. ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനത്തെ ഓരോ കാര്യങ്ങളുണ്ടായാലും എങ്ങനെ ഗൈസ് ഞാൻ ചിരിക്കാതിരിക്കുക, നിങ്ങൾ തന്നെ പറ. അങ്ങനെ നമ്മളിത് വായും പൊളിച്ച് ട്രെയിനിൽ ഒരേ ഇരിപ്പാണ് ഗൈസ്. അപ്പോൾ നമ്മളിനി രണ്ടരയൊക്കെ ആകുമ്പോഴാണ് നമ്മൾ എറണാകുളം എത്തുക എന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പം ട്രെയിനിൽ കയറിയിട്ട് തന്നെ കുറച്ച് സമയം ആയിട്ടുള്ളൂ. അപ്പോൾ എത്ര മണിക്കൂർ നമ്മളിനി ഇരിക്കണം എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അപ്പം നമ്മൾ ഏകദേശം ഏഴ് മണീൻ്റെ ട്രെയിനിനായിരിക്കും നമ്മളിപ്പോൾ കയറിയിട്ടുണ്ടാവുക ഗായ്സ്. അപ്പോൾ നമ്മളിനി ഇരുന്നിരുന്നിരുന്നിരുന്ന് നമ്മുടെ കാര്യത്തിൽ ഒരു തീരുമാനമാകും
A few moments later.
Guys. അങ്ങനെ ഞാൻ ചാടിയോടി താഴെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് കണ്ടില്ലേ, എൻ്റെ കയ്യിലൊരു നല്ല അടിപൊളി കുഞ്ഞ് കളിപ്പാട്ടമല്ല ഇരിക്കുന്നത്. ഇത് ഒറിജിനൽ ഫോണാണ് കേട്ടോ. അപ്പോൾ അടുത്തിരുന്ന കുറച്ച് ചേട്ടന്മാരുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ അടുത്ത് ഈ ഫോൺ കണ്ടപ്പം നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന അങ്കിൾ അത് വാങ്ങി കാണിച്ചു തരികയാണ് ചെയ്തത്. അപ്പോൾ നോക്കുമ്പോൾ എനിക്ക് ഭയങ്കര കൗതുകമായിട്ട് തോന്നി കേട്ടോ. ഗായ്സ്, ഇപ്പോൾ താഴെ വന്നിരുന്നത് എന്തുകൊണ്ടും എട്ടിൻ്റെ പണിയാണ് ഇപ്പം നമുക്ക് കിട്ടിയിരിക്കുന്നത്. കാരണം ഈ ബ്ലൂ ഷർട്ട് ഇട്ടിരിക്കുന്ന ഈ വ്യക്തി ഭയങ്കരമായി പൈങ്കിളീനെ ഭയങ്കരമായി മാനസികമായി നോക്കി ഇല്ലാതെയാക്കുന്ന ഒരു സീനാണ് നമ്മളിനി കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇത് കണ്ട് മടുത്തിട്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. കാരണം ഓപ്പോസിറ്റ് ഞാനിരിക്കുകയാണ്, പൈങ്കിളിയും വാവാറ്റയും പിന്നെ അതുപോലെ തന്നെ ഈ ഇരിക്കുന്ന ആളും പിന്നെ മറ്റേ ആ ഓറഞ്ച് ഷർട്ടിട്ട ആളൊക്കെ നമ്മുടെ ഓപ്പോസിറ്റ് ഇരിക്കുകയാണ് എൻ്റെ. അപ്പോൾ ഇവർ ഈ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എനിക്കിവിടെ ഇരുന്നാൽ കാണാൻ കഴിയും. അപ്പം ഇയാൾ പൈങ്കിളീനെ ഭയങ്കരമായി അസഹനീയമായി പൈങ്കിളീനെ ചാഞ്ഞും ചെരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും ഒക്കെയാണ് ഗായ്സ് അസഹനീയമായി നോക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ വാവാറ്റ പൈങ്കിളിനെ ഇപ്പുറത്ത് പിടിച്ചിരുത്തി വാവാറ്റ നടുക്കേക്ക് ചാടി ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ട്രെയിനിൽ കയറിയപ്പോൾ മുതൽ ഈ വ്യക്തി നമ്മളെ നോക്കി ഭയങ്കരമായിട്ട് നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്കിത് കാണുമ്പോൾ ചിലപ്പോൾ അങ്ങനെയൊന്നും തോന്നിയെന്ന് വരില്ലേ, ഏയ് ഞാനെന്തോ ഊളത്തരങ്ങൾ വിളിച്ച് പറയുവാന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. പക്ഷേ ആ സാഹചര്യത്തിൽ നിങ്ങളും എൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്തായാലും ഇവൻ്റെ മോന്തയടിച്ച് നിങ്ങൾ പൊട്ടിച്ചേനേം. അമ്മാതിരി നോട്ടാണ് നമ്മളെ നോക്കി നമ്മളെ നോക്കി നമ്മളെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. നമ്മൾ സഹിച്ച് സഹിച്ച് മടുത്തത് നിങ്ങൾക്ക് നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും. ഇടയ്ക്കിടയ്ക്ക് ഇടം കണ്ണിട്ടാണ് ആ കാലമാടൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഭയങ്കര ഇറിറ്റേഷൻ ആയതിനു ശേഷമാണ് ഞാനിത് വീഡിയോ എടുക്കുന്നത്. എന്തായാലും നമുക്ക് ഇന്നത്തെ ദിവസം നമുക്ക് ഉറക്കമില്ലാന്ന് തീരുമാനമായിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു ദിവസം ഉറക്കമില്ലാതെ നമ്മളിനി ഇത് കണ്ടോ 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 അവൻ്റെ നോട്ടം നിങ്ങളൊന്ന് നോക്കി നോക്ക് ഗൈസ്. കഷ്ടപ്പെട്ടിരുന്നിട്ട് അവൻ എങ്ങനെയാണ് നോക്കേണ്ടതെന്ന് അവന് തന്നെ അറിയത്തില്ല. ഇതൊക്കെ കണ്ടോണ്ടിരുന്നപ്പം അവനെ ശരിക്കും കൊല്ലാനാണ് നമുക്ക് തോന്നിയത്. എങ്കിലും നീ എന്നെ നോക്കിയില്ലേ നോക്കിയില്ലേന്ന് ചോദിച്ചാൽ എല്ലാവരുടെയും കണ്ണ് നമുക്ക് കുത്തിപ്പൊട്ടിക്കാൻ പറ്റില്ല. അപ്പോൾ പതിനാല് സെക്കൻഡിൽ കൂടുതൽ നോക്കിക്കഴിഞ്ഞാൽ അത് കുറ്റകരമാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയുകയും ചെയ്യാം അല്ലേ. പക്ഷേ ഈ വ്യക്തി ഇവിടെ ഇടവിട്ടിടവിട്ടാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു കാര്യം കൂടിയുണ്ട്. എന്തുകൊണ്ടും ഇവരൊക്കെ കാരണം നമുക്ക് സമാധാനമായിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം അത്രത്തോളം നമ്മളെ മാനസികമായി ഇറിറ്റേഷൻ നമ്മളെ ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ ഇതൊന്നും നമ്മുടെ കൂടെയുള്ളവർ കണ്ടിട്ടും ചോദ്യം ചെയ്യാനോ ഒരു കാര്യത്തിന് നിന്നിട്ടില്ല. നമ്മുടെ വയ്യായ്മകളൊന്നും അവർ മനസ്സിലാക്കിയിട്ടും ഉണ്ടായിരുന്നില്ല. നമ്മൾ എത്രമാത്രം മാനസിക വേദന അനുഭവിക്കുന്നുണ്ടെന്ന് ഒരിക്കലും അവർ മനസ്സിലാക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളുടെ അവസ്ഥ പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. അത്രമാത്രം ഞങ്ങൾ അനുഭവിക്കുന്നുണ്ടായിരുന്നു ഓരോ നിമിഷവും. സ്ത്രീകൾക്ക് സത്യം പറഞ്ഞാൽ പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല. സത്യം പറഞ്ഞാൽ പുരുഷന്മാർക്കും ഇപ്പോൾ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഒരു സുരക്ഷയും ഒരു പണ്ടാരവും ഇല്ല. സത്യം പറഞ്ഞാൽ മര്യാദയ്ക്കൊരു നിയമമില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെയെല്ലാം സംഭവിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മളെ ആർക്ക് വേണേലും എന്ത് വേണേലും എപ്പോൾ വന്ന് ചെയ്യാമെന്നുള്ള രീതിയാണ്. ഇപ്പം നമ്മളിവിടെ പ്രതികരിച്ച് കഴിഞ്ഞാലും അവർ എങ്ങനെയാണ് നമ്മളോട് റിയാക്ട് ചെയ്യുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. അവരുടെ അടുത്ത് എന്തെങ്കിലും ആയുധങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അത് വെച്ച് നമ്മളൊരു വീശുന്നില്ല. അവർ രണ്ട് വർഷം കഴിയുമ്പോൾ വേണേൽ ജയിലിൽ നിന്ന് പുറത്ത് വരികയും ചെയ്യും. പക്ഷേ നമ്മുടെ ജീവനാണ് അവിടെ പോകാൻ വേണ്ടി പോകുന്നത്. അപ്പം ഇതൊക്കെ ആലോചിച്ചിട്ട് തന്നെ ഗായ്സ് നമുക്ക് സത്യം പറഞ്ഞാൽ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പം മോസ്റ്റ് അവസ്ഥയായിട്ടാണ് ഗായ്സ് നമ്മളിവിടെ ഇരിക്കുന്നത്. എങ്ങനെയെങ്കിലും ഒന്ന് പണ്ടാറ സ്ഥലത്ത് എഴുന്നള്ളിയാൽ മതി, എത്തിയാൽ മതി എന്ന് ഓർത്തിരിക്കുകയാണ്. ഉറക്കം വന്ന് മനുഷ്യൻ്റെ കണ്ണിൽ തടം കെട്ടി നിൽക്കുവാണ്. എങ്ങനെയാണ് ഇതൊക്കെ സഹിച്ചു നിൽക്കുന്നത് നമുക്കിപ്പോഴും നമുക്ക് മനസ്സിലാകുന്നില്ല ഗായ്സ്. അപ്പം ഇയാളൊരു ബ്രേക്കും ഇല്ലാതെയാണ് ഗായ്സ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, പൈങ്കിളിന്റെ നേരെയാണ് ഇവരുടെ നോട്ടം. ഞാൻ പറഞ്ഞല്ലോ, കയറിയപ്പോൾ മുതൽ ഇവന് ഭയങ്കര നോട്ടാണ്. ഇവൻ്റെ കണ്ണിന് വേദന എടുക്കൂലെന്ന് വരെ നമ്മൾ ചിന്തിച്ച് പോയിട്ടുണ്ടായിരുന്നു. ഇവൻ്റെ കണ്ണൊക്കെ ആകെ ചുമന്നു ഇരിപ്പുണ്ടായിരുന്നു. അപ്പം എന്തൊക്കെയോ ലഹരി വസ്തുക്കളൊക്കെ ഉപയോഗിച്ചിട്ടായിരിക്കാം ഈ ഇരിക്കുന്നത്. നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറും ദൈവത്തിനെ വിളിച്ചുകൊണ്ടാണ് ഗായ്സ് ഇരിക്കുന്നത്. അപ്പോൾ ഒത്തിരി സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഗായ്സ് നമ്മളിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.
A few moments later.
മോങ്ങാനിരുന്ന നായയുടെ തലയിൽ തേങ്ങ വീണെന്ന് പറഞ്ഞ അവസ്ഥയാണ്. ഇപ്പോൾ ഒന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ അടുത്തതിൻ്റെയാണ് ഗായ്സ് നോട്ടം. കണ്ടോ ഗായ്സ്, ആ നീലയുടെ തൊട്ടിപ്പുറത്തിരിക്കുന്ന പച്ചയാണ്. ഇപ്പോൾ ഓറഞ്ച് മാറി പച്ചയായിട്ടുണ്ട്. അപ്പം മൊത്തത്തിൽ റെയിൻബോ ആണ് കേട്ടോ. അടുത്തത് ഇവൻ്റെ നോട്ടമായിരുന്നു. എൻ്റെ ഗായ്സേ, ഒരു രക്ഷയുണ്ടായിരുന്നില്ല. ഇയാളുടെ കണ്ണുകൾ ശരീരത്തിൻ്റെ ഉള്ളിൽ കൂടി കയറി തുളഞ്ഞ് പുറത്തേക്ക് ചാടിയ അവസ്ഥയായിരുന്നു എനിക്ക്. ഇയാൾ കുറേ നേരം എൻ്റെ തലേൻ്റെ മുകളിലുള്ള സീറ്റിൽ കിടന്ന് അനന്തശയനം കിടന്ന് വാവാറ്റിയുടെയും പൈങ്കിളിയുടെയും നേരെ ദൃഷ്ടിയായിരുന്നു. കുറേ നേരം അവരത് സഹിച്ചു മടുത്തു. അത് കഴിഞ്ഞപ്പോൾ അയാൾ നിലത്ത് ചാടി വന്ന് ഇപ്പം ദേ വിൻഡോ സീറ്റിൻ്റെ അടുത്തിരുന്നിട്ട് അയാളുടെ മീശയും ചൊറിഞ്ഞുകൊണ്ട് അയാൾ എൻ്റെ നേരെ നോക്കിയാണ് ഇരിക്കുന്നത്. അപ്പം ചിലപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, ഏയ് എന്നെയൊന്നും അല്ല നോക്കുന്നത്, അയാൾ വേറെ എങ്ങോട്ടോ നോക്കിക്കൊണ്ടാണ് അയാൾ മീശ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. പക്ഷേ അത് അവിടെ ഇരുന്ന് അനുഭവിച്ച എൻ്റെ അവസ്ഥ നിങ്ങൾക്ക് ചിലപ്പോൾ പറഞ്ഞാൽ മനസ്സിലാവണമെന്നില്ല. കാരണം അത്രമേൽ ഞാൻ ലൈഫിൽ ഞാൻ കരഞ്ഞു പോയ സിറ്റുവേഷനാണത്. ഞാൻ കരഞ്ഞു എന്ന് പറഞ്ഞ് ഞാൻ കരഞ്ഞു. എനിക്ക് അത്രയ്ക്ക് എനിക്ക് വിഷമമായിട്ടുണ്ടായിരുന്നു. കാരണം ഇയാളുടെ നോട്ടം നമുക്ക് ഒരിക്കലും നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അത്രയും വൃത്തികെട്ട തരത്തിലുള്ള നോട്ടമായിരുന്നു, നമുക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റില്ല. കരഞ്ഞു പോയി ഗൈസ്, കരഞ്ഞു പോയി, കരയിച്ചു. അത്രയ്ക്കും വൃത്തികെട്ട നോട്ടമായിരുന്നു ഈ മുതുകാലന്മാരുടെ അടുത്തിൽ നിന്ന് നമുക്ക് സഹിക്കേണ്ടി വന്നത്. എന്തിനു വേണ്ടിയിട്ടാണ് നമ്മളിതൊക്കെ സഹിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ആവശ്യം എന്താണ്? അപ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് വീടെത്തിയാൽ മതി എന്ന് സമാധാനിച്ചിരിക്കുന്ന ടൈമിലാണ് നമ്മളിതേ ഏകദേശം നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്താനായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ബാഗൊക്കെ എടുത്ത് ആ കാലന്മാരുടെ മുമ്പിൽ നിന്ന് രക്ഷപ്പെട്ട് വന്നതേ ട്രെയിൻ ഇപ്പോൾ ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഏകദേശം ഏഴ് ഏഴര മണിക്കൂർ നമ്മൾ ട്രെയിനിൽ ആ കാലന്മാരുടെ ദൃഷ്ടി പറ്റി നമ്മൾ അനുഭവിച്ചിരുന്നിട്ടുണ്ടായിരുന്നു. അറ്റ് ലാസ്റ്റ് നമ്മൾ ഏകദേശം മോർണിംഗ് നമ്മൾ രണ്ടേ കാലോടെ നമ്മൾ ഇപ്പോൾ ഇത് എറണാകുളം ജംഗ്ഷനിൽ നമ്മൾ എത്തിക്കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഇപ്പോഴാണ് നമുക്കൊരു സമാധാനമായത്, വേഗം വീട്ടിലേക്ക് പോവാലോ എന്നുള്ളൊരു സമാധാനം നമുക്കായത്. അപ്പം നമ്മുടെ ഗാർഡിയൻസ് ആയിട്ടുള്ള ആൾക്കാർ ഇതേ നമ്മുടെ മുമ്പിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ ബാക്കിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നോക്കുമ്പം നമ്മളിതേ റെയിൽവേ ട്രാക്കിൽ കൂടിയാണ് നടന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ നടക്കാൻ പാടില്ലല്ലോ. നോക്കുമ്പോണ്ട് അങ്ങനത്തെ ഒരു വെട്ടം കാണുന്നു. നോക്കുമ്പോൾ ട്രെയിനായിരുന്നു എൻ്റെ ഗായ്സേ. ഭാഗ്യത്തിനത് തിരിഞ്ഞങ്ങോട്ടേക്കായിരുന്നു, ഇങ്ങോട്ടായിരുന്നു നമ്മുടെ കാര്യത്തിലും തീരുമാനമായേനെ. സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി എന്ന് പറഞ്ഞ ഒരു നിമിഷം, ശ്ശേ ഒരു നിമിഷം നമ്മൾ ഞെട്ടിപ്പോയി. അപ്പോൾ പിന്നെ നമ്മുടെ എന്താ പറയുക, ട്രെയിൻ സ്ലോയിലാണ് വന്നത്. അതുകൊണ്ട് മാത്രം നമുക്കൊരു ആശ്വാസം. എങ്കിലും നമുക്ക് ആലോചിക്കുമ്പോൾ നമുക്ക് പേടിയാവുന്നുണ്ട്. അപ്പം രണ്ട് ദിവസങ്ങൾക്ക് മുമ്പും അതുപോലെ തന്നെ നമ്മൾ വരുന്നതും അന്നും തന്നെ നല്ല മഴയുണ്ടായിരുന്നു എറണാകുളത്തേക്കെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ എറണാകുളത്തൊന്ന് മഴ കണ്ടാൽ മതി, നമ്മുടെ എറണാകുളം ബസ് സ്റ്റാൻഡ് മൊത്തത്തിൽ സ്വിമ്മിംഗ് പൂൾ ആയിക്കോളും. മാത്രമല്ല വഴിയൊക്കെ ഫുള്ള് ഇതേ സ്വിമ്മിംഗ് പൂളായിട്ടാണ് കിടക്കുന്നത് കേട്ടോ. അറ്റ് ലാസ്റ്റ് നമുക്ക് എറണാകുളം സ്റ്റാൻഡ് കണ്ടപ്പോൾ എന്തായാലും ഒരു വലിയ ആശ്വാസമായി. കാര്യം അവിടെ വൃത്തികെട്ടതാണെങ്കിലും അത് കണ്ടപ്പോൾ ഒരു വലിയ സമാധാനം, വീട്ടിലേക്ക് പോവാലോ എന്ന് ഓർത്തപ്പോൾ നമുക്ക് വലിയ സമാധാനം ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് മൂന്നരയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നമുക്കിത് ബസ് കിട്ടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അടിപൊളി ഒരു എയർ ബസ്സായിരുന്നു. അപ്പോൾ വലിയ സമാധാനം ഈ ബസ്സിൽ കയറിയപ്പം ഭയങ്കര സമാധാനം തന്നെ, ബിഗ് സാറ്റിസ്ഫിക്കേഷനാണ് ഗൈസ് കിട്ടിയത്. ആരുടെ നോട്ടം ഒന്നും നമുക്ക് സഹിക്കേണ്ടതില്ല. ഇപ്പോൾ ട്രെയിനിൽ കയറുമ്പോൾ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ഇരിക്കുന്നതുകൊണ്ട് തന്നെ ഭയങ്കര ഇറിറ്റേഷനാണ്. അപ്പം ഞാൻ ഓർക്കും ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ എൻ്റെ ഗായ്സ്, ഞാൻ ആഗ്രഹിച്ചു പോയൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ട്രെയിനിൽ യാത്ര ചെയ്യുവാണെങ്കിൽ എനിക്ക് സ്വന്തമായിട്ടൊരു ബോഗി വേണമെന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. അതുകൊണ്ട് ലൈഫിൽ ഇനി ഒരിക്കലും ഞാൻ ട്രെയിൻ യാത്ര ചെയ്യില്ല. അത്രയും നമ്മളെ അനുഭവിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പം സമയം ഏകദേശം വന്നിട്ട് ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഗായ്സ്. അപ്പോൾ ഇതേ നല്ലൊരു ഉറക്കമൊക്കെ, നല്ല ഉറക്കം എന്ന് പറയാൻ പറ്റില്ല, എങ്കിലും ആ ട്രെയിനിൽ വെച്ച് നോക്കുമ്പോൾ നല്ലൊരു ഉറക്കമൊക്കെ നമ്മൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. വാവാറ്റയും മകനും ബാക്കിലിരുന്ന് തലയൊക്കെ ചായ്ച്ച് വെച്ചാണ് ഉറങ്ങുന്നത്. ഇതാ നല്ല സൂര്യനൊക്കെ ഉദിച്ചു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബസ്സിലുള്ള എല്ലാവരും തന്നെ നല്ല ഉറക്കമായിരുന്നു കേട്ടോ ഗായ്സ്. അങ്ങനെ നമ്മൾ ഒമ്പതരയോട് കൂടി നമ്മുടെ കോഴിക്കോട് ബസ് സ്റ്റാൻഡിൽ നമ്മൾ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കോഴിക്കോട് കണ്ടപ്പോൾ അതിലും വലിയ സന്തോഷമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് നിൽക്കുമ്പോഴൊന്നും നമുക്ക് സ്റ്റേഷനില്ല ഗായ്സ്, നമ്മൾ വീഴാൻ പാകത്തിനാണ് നമ്മൾ നിൽക്കുന്നത്. കണ്ണിൽ ദേ ഉറക്കം തളം കെട്ടി നിൽപ്പുണ്ട്. നമ്മൾ വന്ന ബസ് ഇതാട്ടോ ഗായ്സ്, കണ്ടില്ലേ അവിടെ ഉണ്ട്. അപ്പം നമ്മൾ ആ ബസ്സിലെ ഡ്രൈവർ അങ്കിൾക്കും അതുപോലെ തന്നെ കണ്ടക്ടർ അങ്കിൾക്കും ടാറ്റയൊക്കെ കൊടുത്ത് വന്ന പാടെ നമ്മുടെ വയനാട്ടിലേക്കുള്ള ബസ് ദേ ഇവിടെ ചിരിച്ചുകൊണ്ട് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ഡേ ടൈമിൽ നമ്മുടെ വയനാട്ടിലേക്ക് കോഴിക്കോട് നിന്ന് ഒരുപാട് ബസ് എപ്പോഴും തന്നെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ ബസ് കണ്ടപാടെ ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഒരുപാട് എക്സ്പ്രഷൻസ് ഒക്കെ ഞങ്ങൾ വാരി വിതറുന്നുണ്ട്. അപ്പോൾ ഓർത്ത് നമ്മൾക്കിപ്പോൾ ഉണ്ടായ വിയേർഡായിട്ടുള്ള ഒത്തിരി സംഭവങ്ങൾ നമ്മൾ ഓർത്ത് നമുക്ക് ഒരുപാട് വിഷമം ഉണ്ടായിരുന്നു. എങ്കിലും അതൊക്കെ മാറ്റി വെച്ച് ഞങ്ങൾ പരമാവധി നമ്മളെ സന്തോഷിക്കാൻ വേണ്ടി നോക്കുവാണ്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ഞങ്ങൾ അപ്പം അപ്പം അമ്മേനോട് വിളിച്ച് അറിയിക്കുന്നുമുണ്ടായിരുന്നു. അപ്പം അമ്മയും അമ്മച്ചിയാണ് നമുക്ക് കൂടുതലും ധൈര്യം പകർന്ന് തന്നുകൊണ്ടിരുന്നത് കേട്ടോ. അങ്ങനെ നമ്മളിപ്പോൾ ബ്രഷ് ചെയ്തിട്ട് രണ്ട് ദിവസമായി. അപ്പോൾ പൈങ്കിളി നമ്മളെ ക്ലോസപ്പ് എന്ന് പറഞ്ഞ് നമ്മളെ ബോധം കെടുത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അറ്റ് ലാസ്റ്റ് ഗായ്സ്, നമ്മളിപ്പോൾ വയനാട് ചുരം കയറിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ ചുരം കൂടി കണ്ടപ്പോൾ മോസ്റ്റ് സന്തോഷമായി. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് നമുക്ക് നമ്മുടെ ക്ലൈമറ്റ് ഒന്ന് നമുക്ക് തിരിച്ചു കിട്ടിയിരിക്കുന്നത്. അപ്പം മലകളും കുന്നുകളും കാടുകളും എല്ലാം കണ്ട് നല്ല പച്ചപ്പും അതുപോലെ തന്നെ നല്ല ശുദ്ധവായു ശ്വസിച്ചപ്പോഴും നമുക്ക് ഒരുപാട് സന്തോഷമായി. അപ്പൊ വയനാട് ചുരം കയറുമ്പോൾ തന്നെ ഒരു നല്ല തണുത്ത കാറ്റ് ഇങ്ങോട്ട് അടിക്കും. അത് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ രക്ഷയില്ല, തണുപ്പ് അവിടെ തൊട്ട് അങ്ങ് സ്റ്റാർട്ട് ചെയ്യും. അപ്പൊ ഈ തണുപ്പാണ് നമുക്ക് പറ്റുള്ളൂ. പറഞ്ഞ പോലെ നമ്മൾ ഹിമക്കരടികളാണ്. അങ്ങനെ നമ്മൾ നമ്മൾ ഓൺ the way നമ്മൾ വീട്ടിലേക്ക് വരികയാണ്. അപ്പം ഇനി മേലാൽ അങ്ങോട്ടേക്കില്ല. ഉണ്ടെങ്കിലും ട്രെയിനിന് ജീവനുണ്ടെങ്കിൽ നമ്മൾ പോവില്ല ഗായ്സ്, അത് ഉറപ്പിച്ച കാര്യമാണ് ഗായ്സ്. എന്തായാലും ഈ ഒരു യാത്ര വൃത്തികെട്ട യാത്രയായിരുന്നു. എന്തുകൊണ്ടും നമ്മൾ മടുത്തു പോയി എന്ന് തന്നെ പറയണം. ഒരുപാട് മടുപ്പിച്ചു കുറേ പേര്. ആ കാലമാടന്മാരൊന്നും അനുഭവിക്കാതെ ഈ ഭൂമി വിട്ട് പോവില്ല. അപ്പോൾ ഒരുപാട് പ്രാഗീതേ welcome to Wayanad എന്നുള്ള ബോർഡ് കണ്ടുകൊണ്ട് നമ്മൾ ചിരിച്ചുകൊണ്ട് വയനാടിന്റെ ബോർഡർ കടന്നിരിക്കുകയാണ്. അപ്പോൾ ഓൺ the way വീട്ടിലേക്കാണ്. എൻ്റെ ഫോണിൽ ഇപ്പോൾ ഗായ്സ് ആകെ വന്നിട്ട് രണ്ട് പെർസെൻറ്റേജ് ഉള്ള ഫോൺ ഓഫ് ആവും ഗായ്സ്. എല്ലാവർക്കും ബൈ.